U C L മത്സരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു എല്ലാ മത്സരവും വളരെ രസിപ്പിക്കുന്ന ഒരു മത്സരം തന്നെയായിരുന്നു. അങ്ങനെ പറയാൻ കാരണം കുറേ മത്സരങ്ങൾ കുറേ മത്സരങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ പ്രധാനമായും ഉള്ളത് Arsenal versus Atletico Madrid. Julian Alvarez പറഞ്ഞായിരുന്നു കളി നമ്മളങ്ങ് എടുക്കുമെന്നുള്ളത്. അതൊന്നും നടക്കാതെ ഒടുവിൽ ആർസണലിന്റെ ആ മികച്ച സ്ക്വാഡ് ഡെപ്ത് കൊണ്ട് അവർ വിജയിച്ച് കയറി. ഗോൾ കണ്ടെത്തിയത് ഗബ്രിയൽ മാർട്ടിനെല്ലി, അതുപോലെ തന്നെ ഗബ്രിയൽ മഗലസ്, ഗോയ്ക്രസ് ഇരട്ട ഗോളുകളുമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ബാഴ്സയുടെ ഒരു മത്സരം നടന്നു. ബാഴ്സ വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നു ഒളിമ്പിയാക്കോസുമായിട്ട് ആറ് ഒന്നിന്റെ വിജയം. ഫെർമിൻ ലോപ്പസ് ഹാട്രിക്കായി മിന്നിക്കത്തി. അതുപോലെ തന്നെ യമാൽ ഇന്നലെ മോശം പ്രകടനമായിരുന്നു. എന്തായാലും കിട്ടിയൊരു പെനാൾട്ടി യമാലിന് സ്കോർ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ റാഷ്ഫോർഡ് രണ്ട് ഗോളും അടിച്ചു. അവർക്ക് ശേഷിക്കുന്ന ഗോൾ എൽ കാബി ആയിരുന്നു പെനാൾട്ടിയിലൂടെ അവരെ ഒളിമ്പിയാക്കോസിനെ മുന്നിലെത്തിച്ചത്. പിന്നെയുള്ള മത്സരം നടന്നതെന്ന് വെച്ചാൽ കയറാത്തും തിയാഗോസുമായിട്ടുള്ള മത്സരമായിരുന്നു. സീറോ സീറോ ഡ്രോ ആയിരുന്നു മത്സരം. പിന്നെ ന്യൂ കാസ്റ്റിലും അതേ ജോസെ മറീനോയുടെ ബെൻഫിക്കേനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ന്യൂ ന്യൂ കാസ്റ്റിൽ ആന്റണി ഗോർഡനും അതുപോലെ തന്നെ ബാർനസും ഇരട്ട ഗോളുകൾ അടിച്ചുകൊണ്ട് കളി വിജയിപ്പിച്ചു. മൂന്ന് പൂജ്യത്തിന്റെ വിജയമുണ്ടായിരുന്നു. പിന്നെയുള്ളത് നാപ്പോളിയെ അങ്ങ് അടിച്ച് ഇറ്റാലിയൻ വമ്പന്മാരെ അടിച്ച് വീഴ്ത്തിക്കൊണ്ട് പി എസ് വി ആറ് ഒന്നിന്റെ വിജയം. ആദ്യം തന്നെ ബ്രൂണോ ഗോഡ്രോനയുടെ ഓൺ ഗോളായിരുന്നു. പിന്നെ സായഡ് ബറയും മുപ്പത്തിയെട്ടാം മിനിറ്റിൽ ഗോളടിച്ചു. പിന്നെ മാൻ രണ്ട് ഗോളും പെപ്പി ഒരു ഗോളും അതുപോലെ തന്നെ ഡ്രൈട്രോവിച്ചും ഒരു ഗോളും അടിച്ചു. ശേഷിക്കുന്ന രണ്ട് ഗോളുകളും നാപ്പോളിക്ക് വേണ്ടി നേടിയത് മെക്ടോമിനി ആയിരുന്നു. അതുകൂടാതെ തന്നെ ഇതായിരുന്നു ഏറ്റവും മികച്ച ഗോൾ ഗോൾ വർഷമുള്ള ഒരു കളി തന്നെയായിരുന്നു. ബയർ ലെവർക്യൂസനും പി എസ് ജിയും ഒക്കെ നടന്ന മത്സരത്തിൽ പി എസ് ജി ഏഴ് ഗോൾ അടിച്ചപ്പോൾ ബയർ ലെവർക്യൂസന് വെറും രണ്ട് ഗോളുകൾ മാത്രമേ ബയർ ലെവർക്യൂസന് അടിക്കാൻ സാധിച്ചുള്ളൂ. ഇപ്പോൾ തന്നെ ബയർ ലെവർക്യൂസന് ഒരു മികച്ച തോൽവി എന്ന് വെച്ചാൽ ഒരു മികച്ച തോൽവി എന്ന് തന്നെ പറയേണ്ടി വരും. ബയർ ലെവർക്യൂസന് ഒരു മികച്ച തോൽവി തന്നെയാണ് അവർ നേടിയത്. പാച്ചു ഗോളടിച്ചു, അതുപോലെ തന്നെ ഡിസേർഡു ഒരു ഗോളടിച്ചു, ക്വറോസ്കേലിയ മറ്റൊരു ഗോളും കൂടി അടിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഒരു മികച്ച മത്സരം തന്നെയായിരുന്നു. പിന്നെ ന്യൂനോ മെൻഡസിന്റെ വക ഗോൾ വന്നു, ഡെംബലെയുടെ വക ഒരു ഗോൾ വന്നു, വിറ്റീനയുടെ വക ഒരു ഗോളും വന്നു. പിന്നെ ഉള്ളത് എർലിംഗ് ഹാലൻഡിന്റെ ടീമെന്ന് പറയേണ്ടി വരും. എർലിംഗ് ഹാലൻഡ് ഒറ്റയ്ക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ടീമുണ്ട് മാൻ സിറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. മാൻ സിറ്റി രണ്ട് പൂജ്യത്തിന്റെ വിജയം. മാൻ സിറ്റിക്കായിട്ട് ഹാലൻഡ് ഗോളടിച്ചു, അതുപോലെ തന്നെ ബെർണാഡോ സിൽവ ഗോളടിച്ചു എന്നുള്ളതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രണ്ട് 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 മത്സരവും കൂടിയാണ്. ഇന്റർ മിലാൻ ഗോളടിച്ചു, നാല് പൂജ്യത്തിന് ഇന്റർ മിലാൻ വിജയിച്ച് കയറി യു എസ് ജിയുമായിട്ട്.
ഡംഫ്രസ് ഡംഫ്രിസ് ഒരു ഗോളടിച്ചു. അതുപോലെ തന്നെ ലൗത്തറ മാർട്ടിനസ് ഗോളുകൾ നേടി. ഗാലക്രോണി പെനാൾട്ടി ഗോൾ നേടി. അതുപോലെ തന്നെ എസ്പോസിറ്റോ ഒരു ഗോൾ നേടി. പിന്നെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് വിജയിച്ച് കയറിയിട്ടുണ്ട്. കഴിഞ്ഞ കളി ബയൺ മ്യൂണിക്കുമായിട്ട് പൊട്ടി തകർന്നതാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ട്. എന്തായാലും ഈ കളി അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിമിച്ചയുടെ രണ്ട് ഗോളും ബെൻസിമീനിയുടെ ഒരു ഗോളും അതുപോലെ തന്നെ ഫാബിയോ സിൽവയുടെ ഒരു ഗോളും കൂടി നേടിക്കൊണ്ട് അവർ വിജയിച്ച് കയറിയിട്ടുണ്ട് ഇത്തവണത്തെ U C L പോരാട്ടത്തെ. ഇതോടുകൂടി ഇന്നത്തെ ഫിക്ചേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച ഫിക്ചേഴ്സുകളാണ് ഇപ്പോൾ ഇന്നും റയൽ മാഡ്രിഡും യുവന്റസുമായിട്ടുള്ള മത്സരങ്ങളൊക്കെ നടക്കാനിരിക്കവെയാണ്. എന്തായാലും മികച്ച പോരാട്ടങ്ങൾ തന്നെ യു സി എല്ലിൽ നടന്നു എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് കുറേ മത്സരങ്ങളുണ്ട്. അത്ലറ്റിക് ക്ലബ്ബും കൈ ഫ്രൂവിക്കയും മത്സരം, പിന്നെ ഗാലറ്റസറായ് വേഴ്സസ് ബോഡോ ഗ്ലിംറ്റ്, ചെൽസി അജാക്സും മത്സരം നടക്കാനുണ്ട്. അതുപോലെ തന്നെ റിയൽ മാഡ്രിഡും യുവന്റസും പന്ത്രണ്ടരയ്ക്ക്. പിന്നെ സ്പോർട്ടിംഗ് സി പിയും മർസീലിയും ഒരു മത്സരം, മൊണാക്കോ ടോട്ടനാമുള്ള മത്സരമുണ്ട്. അറ്റ്ലാന്റയും സിൽവ പർഹയും കൂടെ വരുന്ന ഫ്രാങ്ക്ഫർട്ടും ലിവർപൂളിന്റെ മത്സരമുണ്ട്. ലിവർപൂളിന് തിരിച്ചു വന്നേ പറ്റൂ എന്നുള്ളതാണ്. ബയൺ മ്യൂണിക്കും ക്ലബ് ബ്രൂഗയുള്ള മത്സരവും കൂടെ കഴിയാൻ ഈ ആഴ്ചയുടെ ഫിക്ചേഴ്സ് കഴിയും. എന്തായാലും നമ്മൾ ഒരു മികച്ച ഫിക്ചേഴ്സ് തന്നെ ഇത്തവണ ആര് ഒന്നാം സ്ഥാനമെന്ന് ഈ ആഴ്ച കഴിയാൻ അറിയാൻ പറ്റും. ഈ ഫിക്ചേഴ്സിൽ എന്തായാലും മികച്ച പോരാട്ടങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനം പി എസ് ജി ആണ്. എന്തായാലും പി എസ് ജി നല്ല കണക്ക് മുന്നേറട്ടെ. മുൻ ചാമ്പ്യന്മാരാണ് പി എസ് ജി തന്നെ ഒരു ഫേവറേറ്റ് ആയിട്ടുണ്ട് ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗിൽ എന്നുള്ളതാണ്.